സുഹൃത്തുക്കളെ, കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ശ്രീമതി PP ദിവ്യയുടെ, സഖാവ് PP ദിവ്യയുടെ ഭർത്താവ് കൊടുത്ത കേസിൽ, അതായത് അത് പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. പിന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരമുള്ള കേസിനകത്ത് എനിക്ക് ജാമ്യം കിട്ടിയ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. തലശ്ശേരി സെഷൻസ് കോടതിയിൽ നിന്ന് തന്നെ ലഭിച്ചു. സത്യത്തിൽ ഈ കേസിനെ കുറിച്ച് ഞാൻ അറിയുന്നത് മാധ്യമ ദിനപത്രത്തിൽ നിന്നാണ്. മാധ്യമ ദിനപത്രത്തിലാണ് ഈ സാധനം റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെ മാധ്യമത്തിനകത്ത് കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. ഇത് പിന്നെ ജന്മഭൂമിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ജനയുഗോ ബാക്കിയുള്ള പത്രങ്ങളോ മനോരമയോ മാതൃഭൂമിയോ ഒന്നും മുഖ്യധാര പത്രങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് ജന്മഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ സംഭവം മാധ്യമത്തിന് പെട്ടെന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അന്തർധാര സജീവമാണ് എന്നുള്ള തോന്നലുണ്ടായിരുന്നു. ഞാനതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്തിരുന്നു. കാരണം മാധ്യമത്തിന് പിന്നെ കൃത്യമായി CPM കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ വാർത്ത വന്ന സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഇവിടെ കൊച്ചിയിൽ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് നോയൽ ജോസഫുമായിട്ട് സംസാരിച്ചു. നോയൽ ജോസഫ് പറഞ്ഞു, ഞാൻ ആ കേസ് നടത്താം, പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടത്താം എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും പിന്നെ എന്നെ കൂട്ടുകാരാന്നാണ് വിളിക്കുക. പുള്ളിയുടെ പ്രത്യേക രീതിയാണ് കൂട്ടുകാരാ എന്ന് വിളിക്കുന്നത്. കൂട്ടുകാരാ എവിടെയാ എന്നാ വിളിച്ചിട്ടാണ് വിളിക്കുക. അപ്പോൾ അതിന് 2 ദിവസം മുമ്പ് അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് ഒരുമിച്ച് ഡിന്നർ കഴിക്കാം എന്ന് പറഞ്ഞ് എന്നെ ഫ്ലാറ്റിൽ വന്ന് പിക്ക് ചെയ്തിട്ട് പോയിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. എന്നെ തിരിച്ചുകൂടെ കൊണ്ട് ഇറക്കിയിട്ടുള്ള ആളാണ്. പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ പുള്ളി ചെറിയൊരു കുഞ്ഞുമായിട്ട് ഭാര്യയായിട്ട് ഇങ്ങനെ താമസിക്കുന്ന ആളാണ്. നമ്മളവിടെ പോയിട്ട് പിന്നെ ഈ കണ്ണൂർ പോയിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. എന്നോട് അത് കഴിഞ്ഞപ്പോൾ ഞാനെവിടെയും പോയില്ല. ഞാൻ പലരും എന്നോട് പറഞ്ഞു മാറി നിൽക്കാൻ പറഞ്ഞു. കാരണം നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, പിന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പ് പ്രകാരമാണെങ്കിൽ മാറി നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സത്യത്തിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യം ഇതിൻ്റെ ഈ ക്രൈം നമ്പർ എടുക്കണമല്ലോ. ക്രൈം നമ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് എനിക്കൊരു കോൺടാക്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പല നേതാക്കന്മാർക്കും അടുത്ത തവണ UDF മന്ത്രിസഭ വരികയാണെങ്കിൽ അതിൽ ആ മന്ത്രിസഭയിൽ എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള കോൺഗ്രസിൻ്റെ നേതാവ്, അതേപോലെ തന്നെ അവരൊന്നും പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, അതേപോലെ തന്നെ പിന്നെ ഈ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ, വടകര BJPയുടെ സ്ഥാനാർത്ഥിയുമായിരുന്ന പ്രഫുൽ കൃഷ്ണ തുടങ്ങിയവർക്കൊക്കെ മെസ്സേജ് അയച്ചു. കുറേ പേർക്ക് മെസ്സേജ്. ആദ്യം ഞാൻ വിളിക്കുന്നത് CPMൻ്റെ നേതാക്കന്മാരെയാണ്. കണ്ണൂർ ജില്ലയിലെ CPMൻ്റെ നേതാക്കന്മാരെ രണ്ടുപേരെയും വിളിച്ചു. അവരെല്ലാം നിരന്തരമായിട്ട് എന്നോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ ഞാൻ വിളിച്ചു. ആ രണ്ടുപേരെയും ഞാൻ വിളിച്ചു. രണ്ടുപേരും ഒരേ സ്വരമാണ് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. ഒരാളായിട്ട് എനിക്ക് ബന്ധമുള്ള കാര്യം മറ്റേ ആൾക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ രണ്ടുപേരെയും വിളിച്ചത് അവർക്ക് പരസ്പരം അറിയില്ല ആരൊക്കെയാണെന്നുള്ളത്. അവർക്കിപ്പോൾ ഇത് കേട്ടാൽ പോലും മനസ്സിലാവില്ല. രണ്ടുപേരെയും വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം, കണ്ണൂർ സിറ്റിൻ്റെ കീഴിലുള്ള, കണ്ണൂർ റൂറലല്ല, സിറ്റിക്ക് പിന്നെ സിറ്റി പോലീസ് കമ്മീഷണർ കീഴിലുള്ള പിന്നെ കണ്ണപുരം സ്റ്റേഷനിലാണ് ഇങ്ങനെ കേസ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതാണ് പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ എൻ്റെ ക്രൈം നമ്പർ, FIR number എനിക്കൊന്ന് കിട്ടണമെന്ന് പറഞ്ഞു. എന്നാലല്ലേ എന്തൊക്കെയാണ് സെക്ഷൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയുള്ളൂ. അപ്പം ഇവർ പറഞ്ഞു, ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അത് ലീക്കാവും, അത് ഞങ്ങൾക്ക് സംഘടനാപരമായിട്ട് പ്രശ്നമാവും, രാജനെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വിഷയത്തിനകത്ത് രാജൻ വേറെ ആരെങ്കിലും സഹായം തേടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ കോൺഗ്രസിൻ്റെ നേതാവിനെയും അതേപോലെ തന്നെ യുവമോർച്ച നേതാവായിട്ടുള്ള പിന്നെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വടകരയിലെ BJP സ്ഥാനാർത്ഥിയായിരുന്ന പ്രഫുൽ കൃഷ്ണനെയും, പ്രഫുലിൻ്റെ പിന്നെ പേര് ഞാൻ അനുമതിയോട് കൂട്ടാണ് പറയണത്, ഒക്കെ പിന്നെ അവർക്കെല്ലാം വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്. കാരണം ഈ CPM നേതാക്കന്മാരെ രണ്ടുപേരെയും ഫോൺ ചെയ്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സും മടുത്തു. പിന്നെ ഇനിയിപ്പോൾ ആരെയും കാല് പിടിക്കാൻ പോകാൻ പറ്റില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ആ കൂട്ടത്തിൽ ഞാൻ K സുരേന്ദ്രനും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രതിപക്ഷ നേതാവ് VD സതീശനും മെസ്സേജ് ചെയ്തിരുന്നു വാട്സപ്പിൽ. VD Satheesan അത് നോക്കിയിട്ട് പോലുമില്ല, സതീശേട്ടൻ അത് നോക്കിയിട്ടേ ഇല്ല. കാരണം വെച്ചാൽ നീല ടിക്ക് മാർക്ക് ഇതുവരെ ആ വാട്സപ്പിൽ വന്നിട്ടില്ല. കാരണം അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്. K സുരേന്ദ്രേട്ടൻ എനിക്ക് മറുപടി അയച്ചു, okay I will take care of it എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും തല പുകഞ്ഞ് അതിൻ്റെ വഴിക്കായി. VD സതീശേട്ടന് ചിലപ്പോൾ അന്ന് നൂറുകണക്കിന് മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും, K സുരേന്ദ്രേട്ടനും വന്നിട്ടുണ്ടാവും. പിന്നീട് ഈ വിഷയം ചിലപ്പോൾ അവർ മറന്നു പോയിട്ടുണ്ടാവും. ഇനി അവരെ കുറ്റം പറയുന്നില്ല. എന്തായിരുന്നാലും പെട്ടെന്ന് തന്നെ ഈ കോൺഗ്രസ് നേതാവ് അവിടുത്തെ DCC നേതൃത്വവുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ DCC നേതൃത്വത്തിൽപ്പെട്ട ആൾ, DCC secretary ആയിട്ടുള്ള ആൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പിന്നെ എന്നോട് ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, PP ദിവ്യ കൊടുത്ത കേസ്, ശ്രീമതി PP ദിവ്യ കൊടുത്ത കേസ് എന്നാണ് പറഞ്ഞത്. അപ്പം ഈ സത്യത്തിൽ അവിടെ എനിക്കൊരു പിഴവ് പറ്റിപ്പോയതാണ്. അങ്ങനെ 5 മിനിറ്റ് കൊണ്ട് ഇവർ പുൾ ഔട്ട് ചെയ്ത് തന്നു നമ്പർ. അപ്പോൾ ഏതോ ഒരു വനിതാ പോലീസിനാരെയൊക്കെ വിളിച്ചിട്ടൊക്കെയാണ് പെട്ടെന്ന് കണക്ട് ചെയ്ത് തന്നു. പിന്നെ നമ്പർ തന്നു 658/2024 എന്നാണ് നമ്പർ തരുന്നത്. അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ പ്രഫുൽ കൃഷ്ണയും എനിക്ക് സെയിം നമ്പർ അയച്ചു തരുന്നു. ഇത് വെച്ച് നോക്കിയിട്ട് ഞാൻ ഈ കേരള പോലീസിൻ്റെ സൈറ്റിൽ തുണ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് FIR download ചെയ്യാൻ നോക്കുമ്പോൾ കിട്ടുന്നില്ല. അതിൽ ഞാൻ ആകെ അന്തം വിട്ടുപോയി. അത് മാത്രമല്ല, ഞാൻ ഈ പിന്നെ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ എനിക്ക് പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെ FIR തുണയെന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതാണ് വിഷയം, ഇന്ന കേസാണ് എന്നുള്ളത് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സംസാരിച്ചു. എല്ലാവരെയും വാട്സപ്പിലാണ് വിളിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഫോൺ ട്രേസ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് നമുക്കറിയാലോ. നോർമൽ സംഭാഷണങ്ങൾ മാത്രമേ ഫോണിൽ നടത്താറുള്ളൂ. അതിൽ കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവണതിനെക്കുറിച്ച് പേടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, രണ്ടുപേരെ വിളിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിന്നെ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ എതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ പേരിലുള്ള കേസുകളുടെ FIR download ചെയ്യാൻ പറ്റില്ല, അത് വെബ്സൈറ്റിൽ അവൈലബിൾ ആവില്ല എന്ന് പറഞ്ഞു. അതിൽ പിന്നെ കുടുങ്ങിയല്ലോ ഈശ്വര, ഇത് എന്താ ചെയ്യാന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതിനെ കരുതി പഠിച്ചോനെ ഇപ്പം എന്താ കാട്ടാന്ന് ഇങ്ങനെ കരുതി നിന്നു. അതിൽ പിന്നെ പിന്നെ ഞാൻ കരുതി ഓക്കെ, ഞാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവിനെ വിളിച്ചു. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവിനെ വിളിച്ചു. അദ്ദേഹം തലശ്ശേരി തന്നെയുള്ള മുസ്ലിം ലീഗിൻ്റെ വേറെ നേതാവുമായിട്ട് പിന്നെ കണക്ട് ചെയ്തു. അദ്ദേഹം പിന്നെ പെട്ടെന്ന് തന്നെ ഈ ഇതിൻ്റെ ക്രൈം ഇതിനകത്തുള്ള സെക്ഷൻ നമ്പേഴ്സൊക്കെ എടുത്തു തന്നു. അപ്പോൾ സംഭവം സത്യം എന്താ അറിയോ? ഇതൊന്നും ആയിരുന്നില്ല യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ നമ്പർ, FIR number 658/2024 ആയിരുന്നില്ല, 608/2024 ആയിരുന്നു. അവർ ദിവ്യ കൊടുത്ത കേസ് എന്ന് പറഞ്ഞപ്പോൾ ദിവ്യ കൊടുത്ത ഒരു കേസേ ഉള്ളൂ. എനിക്കെതിരെ കൊടുത്തിട്ടുള്ളത് PP ദിവ്യയുടെ, ശ്രീമതി PP ദിവ്യയുടെ പിന്നെ പ്രിയ ഭർത്താവാണ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കേസിൻ്റെ PP ദിവ്യയുടെ ഭർത്താവ് കൊടുത്ത കേസ് നല്ല ഇവർ പറയണം. കാരണം ഞാൻ പറഞ്ഞു കേട്ടിട്ടാണല്ലോ PP ദിവ്യ കൊടുത്ത കേസിൻ്റെ FIR നമ്പറാണ് ചോദിക്കുന്നത് ഇവർ. അതാണ് പുള്ളൗട്ട് ചെയ്യുന്നത്. അങ്ങനെ പറ്റിപ്പോയിട്ടുള്ള അബദ്ധമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, ഇവരെ ആരെയും ആശ്രയിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഈ ക്രൈം നമ്പറും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. കാരണം ഈ ക്രൈം നമ്പർ വെച്ചിട്ട് ഈ തലശ്ശേരിയിലുള്ള മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള അഭിഭാഷകൻ തന്നെ തന്ന വിവരങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കുഴപ്പമില്ല, അതൊക്കെ വാദിച്ച് ഇതാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നോൺ ബെയിൽ ഒഫൻസ് എന്ന് പറഞ്ഞ പേപ്പറിലും വന്നല്ലോ. അവസാനം ഞാനൊരു വളഞ്ഞ വഴി സ്വീകരിച്ചു. ആ വളഞ്ഞ വഴി എന്താണെന്നുള്ളത് എനിക്കിവിടെ വെളിപ്പെടുത്താൻ പ്രയാസമുണ്ട്. അങ്ങനെ എനിക്ക് എന്തായാലും ഈ നമ്പർ കിട്ടി, 608/2024 എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അതിൽ ഞാൻ പിന്നെ ഈ നോയൽ വക്കീലിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നജ്മൽ ബാബു കൊരമ്പയിൽ, അതേപോലെ തന്നെ മഞ്ചേരിക്കാരാണ്, മുസ്ലിം ലീഗിൻ്റെ ആളാണ്, അതേപോലെ തന്നെ ഇസ്മായിൽ വക്കീൽ, പിന്നെ അഡ്വക്കേറ്റ് AP Muhammad Ismail, അടിത്തട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന് സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫിലൊരു മൈൽ സ്റ്റോണായിട്ട് ഈ കേസ് കൂടി മാറി എന്ന് ഇന്ന് എന്നോട് പറയുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ പിന്നെ എന്താ പറയുക, ഒരു അനുഭൂതി തോന്നുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വളർച്ച ദൂരെ നിന്ന് കണ്ട പിന്നെ ആസ്വദിക്കുന്ന ആളാണ്. അഡ്വക്കേറ്റ് AP Muhammad ഇസ്മായിലിനൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു. നജ്മൽ ബാബു ഇപ്പോൾ ഈ ആ വാട്സപ്പ് നമ്പറല്ല യൂസ് ചെയ്യണത്. AP Muhammad ഇസ്മായിലിനോട് ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് ഈ കേസ് ഒറ്റയ്ക്ക് വാദിക്കണം, നിങ്ങൾ എനിക്ക് ലീഗലായിട്ടുള്ള അഡ്വൈസ് തരണം എന്നാ പറഞ്ഞത്. അപ്പോൾ എന്നോട് പിന്നെ രാവിലെ, രാത്രി ഞാൻ വിട്ടണത്, രാവിലെ എന്നെ വിളിക്കണം. രാവിലെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ കേസ് ഒറ്റയ്ക്ക് വാദിച്ച് രാജന് ബെയിൽ കിട്ടില്ല, അത് പിന്നെ പ്രൊഫഷണലായിട്ട് ആരെങ്കിലും തന്നെ കൈകാര്യം ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. എന്നാൽ തന്നെ സെഷൻസ് കോടതിയിൽ നിന്ന് കിട്ടുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഹൈക്കോർട്ടിൽ അല്ലെങ്കിൽ ചിലപ്പോൾ സുപ്രീം കോർട്ടിലൊക്കെ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പിന്നെ രാജന് ഇഷ്ടമുള്ള ആരെങ്കിലും ഏൽപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ഏറ്റെടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി ഒരു ദിവസം വെയിറ്റ് ചെയ്തു. കാരണം പുള്ളിയാണെങ്കിൽ കേരള ഹൈക്കോടതിയിൽ പിന്നെ മഞ്ചേരിയിലെ കേസുകൾ മഞ്ചേരി ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, ഹൈക്കോടതിയിലെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഡെറാഡൂണിൽ പോയിട്ട് കേസ് പിന്നെ വാദിച്ചിട്ടുള്ള ആളാണ്. ഒരു UK ലേഡിയുടെ ഒരു കേസ്, ഒരു പിന്നെ ബ്രിട്ടീഷുകാരിയായിട്ടുള്ള ലേഡിയുടെ കേസ് തൃശ്ശൂർ കുന്നംകുളം കോടതിയിൽ വാദിച്ച് അതിനകത്ത് വിജയം കണ്ടെത്തിയിട്ട് അത് പിന്നെ മലയാള മനോരമയുടെ ഒക്കെ സ്പെഷ്യൽ പതിപ്പിനകത്ത് വലിയ വാർത്തയായിട്ട് വന്നിട്ടുള്ളതാണ്. അത് മാത്രമല്ല, ഇസ്മായിലിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്മായിൽ വക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള, അടിത്തട്ടുനിന്ന് വന്നിട്ടുള്ള, സാംസ്കാരിക ബോധമുള്ള, 100% സെക്യുലർ ആയിട്ടുള്ള പിന്നെ വായനയും അറിവുമുള്ള, ഏത് വെറും വക്കീൽ പണിയുടെ ഈ നിയമപുസ്തകം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വായനയും അറിവുമുള്ള ഒരു വ്യക്തിയാണ്. സ്ട്രഗിൾ ചെയ്ത് വന്നതാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മഞ്ചേരിയിൽ ഇംഗ്ലീഷ് ക്ലബ്ബ് ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ആ പിന്നെ ഇംഗ്ലീഷ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ക്ലബിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. ഒരു പിന്നെ സെബാസ്റ്റ്യൻ വലിയകാല എന്ന് പറയുന്ന സ്കൂൾ അധ്യാപകൻ, അദ്ദേഹം പിന്നെ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് VRS എടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ തുടങ്ങിയാണ്. കാരണം അവർ രണ്ടുപേരും ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ അത്രയും മിടുക്കരാണ്, അത്രയും. ഇപ്പം ഒരുപാട് പ്രായമായി അവർ രണ്ടുപേർക്കും. ഇവർ പിന്നെ ഈ IELTS course അങ്ങനെയുള്ള പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചിട്ടാണ് ഞാൻ അഡ്വക്കേറ്റ് AP Muhammad ഇസ്മായിലിനെ പരിചയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ മഞ്ചേരി മുനിസിപ്പാലിറ്റി കമ്മിറ്റി പ്രസിഡന്റായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. ഞാൻ SFIയിലാണ്. ഞങ്ങൾ ജീവിതത്തിലാകെ നാലോ അഞ്ചോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഏറ്റവും അവസാനം കാണുന്നത് 2021-ലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ 4 ദിവസം മുമ്പ്. 2021 ഏപ്രിൽ മാസം 6-ാം തീയതി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഏപ്രിൽ മാസം 2-ാം തീയതി ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ കൂടെ സാദിഖലി തങ്ങളുടെ അടുത്ത് പോയി, ഇപ്പോൾ സന്ദീപ് വാര്യർ പോയ പോലെ അങ്ങനെ പോയിട്ട് ഞങ്ങൾ കൊടപ്പനക്കുന്ന് തറവാട്ടിൽ നിന്ന് ചായ കുടിച്ച് തിരിച്ച് വന്ന സമയത്ത് മഞ്ചേരി പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ്, അന്ന് ഇപ്പം MLA ആയിട്ടുള്ള അഡ്വക്കേറ്റ് UA Latheef സാഹിബിൻ്റെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ അവിടെ ഈ വക്കീലന്മാരുടെ ഒരു യോഗം നടക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് KC Ashraf ഉണ്ട്, നജ്മൽ ബാബു ഉണ്ട്, യഹിയ ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. എനിക്കറിയാവുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അറിയാം, മഞ്ചേരിക്ക് പോകണത് തന്നെ കുറേ കാലത്തിന് ശേഷമാണ്. കാരണം ഞാൻ മഞ്ചേരിയിൽ നിന്ന് വിട്ടിട്ട് 10-18 വർഷമായി. അപ്പോൾ ഞാൻ അങ്ങനെ പോയി ആ സമയത്ത് കണ്ട് കഥ പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല. ഇതിനകത്ത് അങ്ങനെ ചെന്ന് അന്ന് കണ്ടതാണ് ഇസ്മായിൽ വക്കീലിനെ. അതിന് ശേഷം പിന്നീട് കണ്ടിട്ടില്ല. എനിക്കെതിരെ വന്നിട്ടുള്ള കേസിനകത്തുണ്ടായിരുന്ന ഒന്ന് സെക്ഷൻ 79, ഒന്ന് സെക്ഷൻ 353(2), ഒന്ന് പിന്നെ അത് ഇതാണ് കേട്ടോ, പിന്നെ മറ്റേ ഈ സെക്ഷൻ 79-ഉം സെക്ഷൻ 353(2)-ഉം ഭാരതീയ ന്യായ സംഹിത അങ്ങനെ പുനർനാമകരണം ചെയ്തിട്ടുണ്ടല്ലോ, അതിലാണ്. പിന്നെ സെക്ഷൻ 120, അത് കേരള പോലീസ് ആക്റ്റാണ്, 120O. അപ്പം ഇതിനകത്ത് ഈ 353(2 നോൺ ബെയിലബിൾ ആയിട്ടുള്ളത്, മുൻകൂർ ജാമ്യം കിട്ടാത്തത്. അപ്പം ഇതിനകത്ത് ഇസ്മായിൽ വക്കീലെടുത്തിട്ടുള്ള എഫർട്ട് ഭയങ്കര. ഇസ്മായിൽ വക്കീൽ കേസുണ്ട് ഏറ്റെടുക്കുക. എന്നോട് പറഞ്ഞാൽ ഒന്നും അറിയണ്ട, ഒന്നും അറിയണ്ട. ഒരു കക്ഷിയും പിന്നെ ഒരു വക്കീലും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല. ഒന്നും അറിയണ്ട. രാജൻ എന്നോട് പറഞ്ഞു, രാജൻ്റെ പിന്നെ പല സ്റ്റോറിയോടും എനിക്ക് വിയോജിപ്പുണ്ട്, രാജൻ്റെ പല നിലപാടുകളോടും എനിക്ക് വിയോജിപ്പുണ്ട്, രാജൻ്റെ ചില നിലപാടുകളോട് എനിക്ക് യോജിപ്പുണ്ട്. യോജിപ്പുള്ളത് ഞാൻ മറ്റുള്ളവരോട് പറയാറുണ്ട്, വിയോജിപ്പുള്ളത് ഞാൻ പറയാറുണ്ട്, വിയോജിപ്പുള്ളത് എന്നോട് തന്നെ പറയാറുണ്ട്, എന്നോട് തന്നെ പറയാറുണ്ട്. ചിലത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാറില്ല, പിന്നെ യോജിക്കാൻ പറ്റാറില്ല എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ കേസിനകത്ത് നല്ല സ്റ്റഡി നടത്തി. പ്രോസിക്യൂഷൻ വളരെ സ്ട്രോങ് ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം പിന്നെ ഭരണപക്ഷത്തിൻ്റെ പിന്നെ പ്രോസിക്യൂട്ടറാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് പ്രോസിക്യൂഷൻ അവർക്ക് എല്ലാ പ്രഷറും ഉണ്ടാവും. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഈ അഡ്വക്കേറ്റ് AP Muhammad Ismail എടുത്തിട്ടുള്ള, AP Ismail എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം 2022-ലെ ബാബുരി ബംഗാൾ റാവു കേസ് ആന്ധ്രാപ്രദേശിൽ ഹൈക്കോടതിയിൽ നടത്തിയിട്ടുള്ള കേസാണ്. ഒരു MLA ആയിട്ടുള്ള ബന്ധപ്പെട്ട കേസായിരുന്നു. ആ കേസ് ഉദ്ധരിച്ചു, അതിനകത്തെ പിന്നെ ജഡ്ജ്മെൻറ്റ് പ്രസൻറ്റ് ചെയ്തു, അതിനെ പിന്നെ കോട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. വിനോദ് ദുവ, അത് യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കേസായിരുന്നു. ആ കേസിനകത്തും അനുകൂല വിധിയാണ് വന്നത് ഇയാൾക്ക്. ആ പിന്നെ കേസിൻ്റെയും ഡീറ്റെയിൽസ് മുഴുവനെടുത്ത് പിന്നെ പുൾ ഔട്ട് ചെയ്തു. 2021 അർണാബ് ഗോസ്വാമി, ഇത് നമ്മുടെ പിന്നെ ദേശീയ ചാനലിലൊക്കെയുള്ള അർണാബ് ഗോസ്വാമിയും മഹാരാഷ്ട്രയും തമ്മിലുള്ള കേസ്, മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാരും തമ്മിലുള്ള കേസ്, ആ കേസിനകത്തുള്ള ഒരു പരാമർശം വരെ പറഞ്ഞു. അതെല്ലാം ജഡ്ജ്മെൻറ്റിനകത്ത് ബഹുമാനപ്പെട്ട കോടതി അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്നൊരു കാര്യം തന്നെ, human liberty is a precious constitution values എന്നാ പറയുന്നത്. അത് മാത്രമല്ല, ഈ സുപ്രീം കോടതിയുടെ വിധികൾ ഇത് രണ്ടും, അർണാബ് ഗോസ്വാമിയുടേതും വിനോദ് ദുവയുടെയും കേസുകൾ വന്നിരുന്നത് സുപ്രീം കോടതിയുടെ വിധിയാണ്. ആ സുപ്രീം കോടതിയുടെ വിധികൾ പറയുമ്പം സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാരായിട്ടുള്ള അറിയപ്പെടുന്ന DY ചന്ദ്രചൂഡും UU ലളിതും ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരാണ് വിധി പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം ഈ 353(2) പിന്നെ നിലനിൽക്കില്ല എന്ന ഒരു വിധിന്യായമാണ് എനിക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുള്ളത്. എനിക്ക് പിന്നെ ജാമ്യം ബെയിലബിൾ ഒഫൻസാണ്. എനിക്ക് ജാമ്യം കിട്ടാത്ത ആ വകുപ്പ് പിന്നെ ഏറെക്കുറെ റദ്ദ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ജാമ്യം. ബാക്കി രണ്ട് വകുപ്പുകൾ അവിടെ നിൽക്കുന്നുണ്ട്. 70 പിന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ 79ഉം പിന്നെ കേരള പോലീസ് ആക്ടിലെ 120, അത് രണ്ടോടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത് ജഡ്ജി. ആ പിന്നെ കാരണം നീതിബോധമുള്ള ആൾക്കാരാണെന്നേ ഇവിടെ ഉണ്ട്, എല്ലാവരും പുഴുക്കുത്തുകളുണ്ടാവും. പക്ഷേ അങ്ങനെ വഴങ്ങി കൊടുക്കുന്നവരൊന്നും ആവില്ല. കാരണം എന്ന് വെച്ചാൽ 90% ആൾക്കാരെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ആ നീതിബോധത്തോട് കൂടിയിട്ട് എൻഡ് ഓഫ് the day കിടന്നുറങ്ങുമ്പോൾ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധത്തോടെ കിടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്. വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ PP ദിവ്യക്കെതിരെ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റോറിക്കകത്ത് അതിവൈകാരികത ഉണ്ടായിരുന്നു. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കരച്ചിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കരച്ചിലൊക്കെ എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിവൈകാരികത ഉണ്ടായിരുന്നു. ആ അതിവൈകാരികതയെ ഒന്ന് കൺട്രോൾ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. വാക്കുകൾ കുറച്ച് മൂർച്ച കൂടിപ്പോയി എന്ന് എന്നോട് ആദ്യം വിമർശിക്കുന്ന എൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞത് ഇത് നിർത്തുന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്, ഇത് നിർത്ത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്ന് വെച്ചാൽ ഭയങ്കര ഇമോഷണലായി പോയിരുന്നു. കാരണം നമ്മളെല്ലാ സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിക്കുകയും സമൂഹത്തിനകത്ത് നടക്കുന്ന എല്ലാ പിന്നെ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരുതരം നന്മയുടെ പക്ഷത്ത് മനുഷ്യൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു. പക്ഷേ ആ പ്രതികരണത്തിനകത്ത് എനിക്ക് തോന്നുന്നത് ദിവ്യ അവിടെ പോയിട്ട് യാത്രയപ്പിൽ പോയി സംസാരിച്ചത് ശരിയായി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് ദിവ്യ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് യുക്തിക്ക് നിരക്കുന്നൊരു കാര്യമല്ല. കാരണം ദിവ്യയെ സംബന്ധിച്ചിടത്തോളം ദിവ്യ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി, DYFIയുടെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയായി. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടായാൽ ഒന്നുകിൽ മട്ടന്നൂർ സീറ്റിൽ നിന്ന്, അല്ലെങ്കിൽ MV Govindan മാഷ് പിന്നെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് വീണ്ടും തുടരുന്ന സ്ഥിതിയിൽ, ഇനിയിപ്പോൾ ആ സമയത്ത് പുള്ളിയെ സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കൂത്തുപറമ്പ് സീറ്റിൽ, അതേപോലെ തന്നെ ഷംസീറിന് 2 ടേമായി തലശ്ശേരി സീറ്റ്, ഇവിടെ എല്ലാ സാധ്യതയുള്ള ആളാണ് ദിവ്യ. ദിവ്യയ്ക്ക് അവിടുന്ന് മത്സരിക്ക് വിജയിക്കാം, മന്ത്രിയാവാം. ഇപ്പം ആർ ബിന്ദുവിനും വീണ ജോർജിനൊക്കെ മന്ത്രിയാവാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ദിവ്യ അതിനേക്കാൾ കുറച്ചുകൂടി പിന്നെ കേപ്പബിളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതല്ലേ? അപ്പം എന്താ വെച്ചാൽ ദിവ്യയ്ക്ക് മന്ത്രിയാവായിരുന്നു. ഈ സാധനം ഇല്ലാതെയാക്കാൻ, അവനവൻ്റെ പൊളിറ്റിക്കൽ കരിയറും ബാക്കിയുള്ള സാധനങ്ങളും ഇല്ലാതെയാക്കാൻ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ട് കയ്യിലുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൂടി പോകാൻ ഒരാളും ആഗ്രഹിക്കൊന്നുമില്ല. അപ്പം മനഃപൂർവ്വം ചെയ്തൊരു കാര്യമല്ല അത്. ഇങ്ങനെ റിസൾട്ട് പിന്നെ ഇതിൻ്റെ ആഫ്റ്റർ ഓൾ റിസൾട്ട് ഇങ്ങനെ ആവും എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ അല്ല മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി നിതിൻ കിഷോറിൻ്റെ ഒരു ചാനൽ ചർച്ച ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആ ചാനൽ ചർച്ചയ്ക്കകത്ത് നിതിൻ കിഷോർ കുറേ അഗ്രസീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ റൈസ് ചെയ്തുകൊണ്ടിരുന്നുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ മീഡിയ വിഭാഗത്തിൻ്റെ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷാഫി ചാലിയം റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാട് പിന്നെ മോഡറേറ്റ് ചെയ്ത ചർച്ചയ്ക്കകത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അവിടെ അഴിമതിയെക്കുറിച്ച് പറയുന്നുണ്ട്, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അഴിമതിയെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി പറയുന്നത്, അപ്പം സ്മൃതി വീണ്ടും ചർച്ചയിൽ പിന്നെ വഴിതിരിച്ചു പോവുകയാണ്. ആ വഴിതിരിഞ്ഞ് പോകുന്ന സമയത്ത് അപ്പം പിന്നെ വീണ്ടും ഷാഫി ചാലിയം പറയുന്നുണ്ടാണ് സ്മൃതി ആകെ ഈ ദിവ്യയിൽ പിന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുക, അതല്ല വിഷയം. ഈ ആത്മഹത്യ മാത്രമല്ല വിഷയം, വേറെ ഒരു ഈ ആത്മഹത്യയെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത് ഒരു പ്രീ പ്ലാൻഡ് ഒന്നുമല്ല. ആത്മഹത്യ എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ആത്മഹത്യ എന്ന് പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. കാരണം പിന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ, നവീൻ ബാബു ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി അപകടത്തിലാവും എന്നുള്ള സാമാന്യ ബോധമൊക്കെ ദിവ്യയ്ക്കുണ്ട്. അപ്പൊ ദിവ്യ അങ്ങനെ പിന്നെ അദ്ദേഹത്തെ എന്താ പറയുക ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് പറഞ്ഞിട്ടുള്ള വാക്കല്ല എന്നുള്ളതാണ് നമുക്കൊരു യുക്തിബോധത്തിന് മനസ്സിലാവുന്നത്, കുറച്ചുകൂടി സെൻസിബിളായിട്ട് നമ്മൾ ആലോചിക്കുമ്പം, ഈ വൈകാരികത വിട്ട് ചിന്തിക്കുമ്പം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അഴിമതി നടന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറഞ്ഞപ്പം പിന്നെ നിങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത് ഷാഫി ചാലിയം പറയുന്നു. അടുത്ത ദിവസം അവർ തന്നെ ഒരു പിന്നെ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്നു. അവരുടെ എന്തോ ഒരു പ്രസാദ് ഉണ്ടല്ലോ, TV പ്രസാദോ റേഡിയോ പ്രസാദോ എന്തോ പറഞ്ഞിട്ടൊരു പ്രസാദുണ്ട്. അപ്പോൾ ആ പിന്നെ പ്രസാദ് പോയിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്ന് പറഞ്ഞിട്ട് അവരുടെ ഇപ്പോൾ ഈ സിൽക്കി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കകത്ത് ഇതെല്ലാം ഈ അഴിമതിയെക്കുറിച്ചൊക്കെ പറയുന്നു. പക്ഷേ CPM പോലുള്ള പാർട്ടിക്കകത്ത് അങ്ങനെ അഴിമതി നടത്തിയാൽ അതിന് ദിവ്യ ഉത്തരവാദിയാണ് എന്നുള്ള പിന്നെ ചുരുക്കത്തിലേക്ക് പോകുന്നതിനകത്ത് ശരിയല്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയ്ക്കകത്ത് പാർട്ടി പറയാതെ ഒരു നീക്കവും നടക്കില്ല.
പാർട്ടി ഒരു അക്ഷരം പറയാതെ ഒരു കാര്യത്തിലേക്ക് പോവില്ല. അതിന് ദിവ്യ ഒറ്റയ്ക്ക് മാത്രം കുറ്റവാളിയാക്കിയിട്ട് പിന്നെ മൂലക്കിരുത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അങ്ങനെയുണ്ട്. അത് പിന്നെ ഒരാളുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് ചാർത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു അയുക്തിയുണ്ട് എന്നുള്ളത് സത്യമാണ്. TP Chandrasekharan വധക്കേസ് പോലെയത്. ഈ ഇത്രയും വലിയ മെഷീനറിയുള്ള പാർട്ടിക്കകത്ത്, പ്രത്യേകിച്ചും അതിന്റെ കോട്ടയായിട്ടുള്ള കണ്ണൂർ ജില്ലയ്ക്കകത്ത്, അതിന്റെ മക്കയായിട്ടുള്ള കണ്ണൂർ ജില്ലയ്ക്കകത്ത്, അതിന്റെ ക്യാപിറ്റലായിട്ടുള്ള കണ്ണൂർ ജില്ലയ്ക്കകത്ത്, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള കണ്ണൂർ ജില്ലയ്ക്കകത്ത് പാർട്ടി നേതൃത്വം അറിയാതെ ഒരെല്ലാം പോലും അനങ്ങില്ല. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശമില്ലാതെ ഒരാളും ഒരു കാര്യം ചെയ്യില്ല. കാരണം എനിക്കറിയാം, ചില പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ, മലപ്പുറം ജില്ലയിലൊക്കെ തന്നെ ഒരു കാലത്ത് ഈ ടെൻഡർ ഇല്ലാതെ വർക്ക് കൊടുക്കുന്ന സമയത്ത് പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഇന്ന കോൺട്രാക്ടർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ നിർദ്ദേശം കൊടുത്തിട്ടുള്ള പാർട്ടി നേതാക്കന്മാരെ എനിക്കറിയാം പേഴ്സണലായിട്ട്. ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി സഖാക്കളായിട്ടുള്ള ചില ആൾക്കാരെ, പിന്നെ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ചില ആൾക്കാർക്ക് അവർക്ക് കോൺട്രാക്ട് വർക്ക് കൊടുക്കുക, അവർ പണിയെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ട് വിപ്ലവം കൊണ്ടുവന്നു. ഞാൻ ലോക്കൽ സെൻറ്റർ അങ്ങൊക്കെ ഇരിക്കുമ്പോൾ. പക്ഷെ പിന്നീട് എന്താ അറിയോ, ഇവർക്കും ഈ പണിയൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ ഇവർക്കും പിന്നെ രാജ്യസഭ എംപിമാരെ വർക്ക് ബാക്കിയുള്ളത് അങ്ങനെ വന്നിട്ട് ഇവരും ഈ കോക്കസിന്റെ ഭാഗമായിട്ട് മാറി. അതിന്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാവുന്ന ചില കുഴപ്പങ്ങളുണ്ടാവും. എന്തായിരുന്നാലും ഒറ്റയ്ക്ക് അങ്ങനെ പിന്നെ ഒരു കാര്യം ദിവ്യ ചെയ്യും എന്ന് വിശ്വസിക്കാൻ എനിക്ക് ന്യായമായ പിന്നെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്റെ പെങ്ങൾ ഏറ്റവും കൂടുതൽ എന്നെ എതിർത്തു, നീ പിന്നെ ഇത്രയും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഇത്രയും അഗ്രസീവായിട്ട് സംസാരിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത് ഇപ്പം അവർക്കും PP ദിവ്യയ്ക്കും, കാരണം പിന്നെ അവർക്കൊരു മകളുണ്ട്, സ്കൂളിലൊക്കെ പോകുന്നതാണ്, അവളുടെ പിന്നെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവളുടെ കൂട്ടുകാരുടെയൊക്കെ പിന്നെ രക്ഷിതാക്കളുടെയൊക്കെ മുമ്പിൽ ഇവർ അപമാനിതരാവുന്നതിന്റെ പിന്നെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. അവരുടെ ഭർത്താവ് പുറത്തിറങ്ങി നടക്കുന്ന ആളാണ്, അവരുടെ ബാക്കി കുടുംബാംഗങ്ങളുണ്ട്, അവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രയാസങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും നൊമ്പരവും വേദനയൊക്കെ ഉണ്ട്. എല്ലാവരും മനുഷ്യരാണല്ലോ. അത് മാത്രമല്ല, ദിവ്യയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. കാരണം ഞാനും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്ത് ഒരിക്കലും ഖേദം പ്രകടിപ്പിക്കാൻ വരാതിരുന്നതിന്റെ കാരണം, പരസ്യമായിട്ടൊരു ഖേദപ്രകടനത്തിലേക്ക് വരാതിരുന്നതിന്റെ കാരണം, ഈ കേസിന്റെ എനിക്ക് ജാമ്യം കിട്ടിയതിന് ശേഷം, അതിനിപ്പോൾ ഹൈക്കോടതി ആണെങ്കിലും സുപ്രീം കോടതി ആണെങ്കിലും, ഹൈക്കോടതിയിൽ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും റെഡിയാക്കി വെച്ചിരുന്നു. ഹൈക്കോടതിയിൽ ഇവിടെ നിന്ന് അഥവാ ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഹൈക്കോടതിയിൽ ആ കേസ് നടത്താൻ, മറ്റേത് മുസ്ലിം ലീഗിന്റെ നേതാവാണ് പിന്നെ AP Muhammad Ismail. അതേസമയം അവിടെ നിന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് C Dinesh ചേട്ടൻ പഴയ ഞങ്ങൾ പിന്നെ മലപ്പുറം ജില്ലയിലെ യുവമോർച്ചയുടെ പ്രസിഡന്റാണ്. ജനസംഘം കാലഘട്ടത്തിൽ തൊട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ പിന്നെ ജനസംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു. മാരാർജിയൊക്കെ ഉണ്ടാവുന്ന കാലത്ത് പിന്നെ BJPയുടെ ദേശീയ കൗൺസിൽ അംഗമായിരുന്ന ആളാണ് വാസുദേവ് മാഷ്. ഒക്കെ ഞങ്ങളൊക്കെ മഞ്ചേരിക്കാരാണ്. അപ്പം നമ്മളൊക്കെ ഈ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ബന്ധങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നു, ദിനേശ് ചേട്ടൻ BJP പ്രവർത്തിക്കുന്നു, ഇസ്മായിൽ പിന്നെ വക്കീല് ലീഗിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ സാഹോദര്യം എന്ന് പറയുന്നൊരു സാധനം പരസ്പരം ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാനും പോയിട്ടില്ല, ഒന്നുമില്ല. രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ കാലത്തും നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ദിനേശ് ചേട്ടൻ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കൗൺസിലാണ്, പിന്നെ അതോ പ്ലീഡറാണോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ദിനേശ് ചേട്ടനെ കണ്ടിട്ട് ഞാൻ 18 വർഷത്തിനിടയിൽ ഒറ്റ പ്രാവശ്യമാണ് കണ്ടത്. 2006 ഞാൻ ഗൾഫിൽ പോകുന്നു. പുള്ളി ആ സമയത്ത് അപ്പോൾ തന്നെ LLB കഴിഞ്ഞിട്ട്, ഞാൻ പഠിക്കുന്ന സമയത്ത് പുള്ളി LLB കഴിഞ്ഞ് വക്കീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി അന്ന് ഞാൻ സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പുള്ളി യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. പിന്നെ പുള്ളി ഗൾഫിൽ UK പോകുന്നു, ഞാൻ ഗൾഫിൽ പോകുന്നു. ഞാൻ തിരിച്ചു വന്നിട്ട് പുള്ളിയെ കണ്ടിട്ടില്ല. ഞാൻ പിന്നീട് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയല്ലേ. ഞാൻ പുള്ളിയെയും വർഷങ്ങൾക്ക് ശേഷം കാണുന്നത്, ഞാൻ പറഞ്ഞില്ല ഇപ്പം 2021 ഇസ്മായിൽ വക്കീലിനെ ആകെ കണ്ടതെന്ന് പറഞ്ഞു. ജീവിതത്തിൽ 5-ഓ 6-ഓ പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നേ. കാരണം നമ്മൾ ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്നില്ലല്ലോ, എവിടെയെങ്കിലും വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്ന് കാണുന്നതാണ്. ദിനേശ് വക്കീലിനെ ഞാൻ കാണുന്നത് പിന്നെ 2023 ഏകദേശം 1.5 വർഷം മുമ്പ് ഈ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് എനിക്ക് പിന്നെ K സുരേന്ദ്രനാണ് അതിനകത്ത് ഈ കന്യാത്രയ്ക്കുള്ള പാസ് അറേഞ്ച് ചെയ്ത് തന്ന് അങ്ങനെ പിന്നെ എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പം ഞാൻ എറണാകുളം തൊട്ട് തൃശ്ശൂർ വരെയാണ് കയറിയെന്നുണ്ടെങ്കിലും ചാലക്കുടി ഞാൻ ഇറങ്ങി. കാരണം ഞാൻ തിരിച്ചു പോന്നു, എനിക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഈ വന്ദേ ഭാരതിൻ്റെ പിന്നെ ഫ്ലാഗ് ഓഫ് തിരുവനന്തപുരത്ത് നടത്തി. അത് കഴിഞ്ഞിട്ട് ആ ട്രെയിൻ വരുമ്പം അത് വലിയ ആഘോഷമായിട്ട് BJP കൊണ്ടുവരുന്നത്. അപ്പോൾ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ദിനേശ് ചേട്ടനെ അവസാനം കാണുന്നത്. പക്ഷേ ദിനേശ് ചേട്ടനും ഈ വിഷയത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു. ഞാൻ പറഞ്ഞല്ലോ, ഇവരൊന്നും മോണിറ്ററി ബെനിഫിറ്റ് നോക്കിയിട്ടല്ല, കക്ഷിയും വക്കീലും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല, എൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് നിലപാടിലായിരുന്നു അവർ നിന്നിരുന്നത്. അത് പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ദിനേശ് ചേട്ടൻ പിന്നെ ഇസ്മായിൽ വക്കീലിനെ കുറിച്ച് അവർ തമ്മിൽ സംസാരിക്കുന്നു, ഞാൻ ദിനേശ് ചേട്ടനായിട്ട് സംസാരിക്കുന്നു. ഇവിടുന്ന് അഥവാ ബെയിൽ ആപ്ലിക്കേഷൻ ഗ്രാൻഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാമെന്നുള്ള തീരുമാനം എടുക്കുന്നു. പിന്നെ ദിനേശ് ചേട്ടനെ നോക്കിക്കോളാന്ന് പറഞ്ഞു. ദിനേശ് ചേട്ടൻ ഒരു ലീഡിങ് അഡ്വക്കേറ്റായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ ഇന്ന്. അപ്പോൾ പിന്നെ ഈ രീതിയിലൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇപ്പോൾ ദിവ്യയുടെ PP ദിവ്യയുടെ, ശ്രീമതി PP ദിവ്യയുടെ ദിവ്യയ്ക്കും അല്ലെങ്കിൽ അവരുടെ പിന്നെ മകൾക്കോ അവരുടെ ഭർത്താവിനോ അവരുടെ ബാക്കി കുടുംബങ്ങൾക്കോ മാതാപിതാക്കൾക്കോ ഒക്കെ വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മനഃപൂർവ്വമായിരുന്നില്ല, വൈകാരികമായിരുന്നു. അതിന് ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ച് ഞാൻ മാപ്പ് പറയുകയാണ്. ഞാനത് അന്ന് മാപ്പ് പറഞ്ഞാലുള്ള കുഴപ്പം എന്താ അറിയോ? ഞാൻ കരുതിയത് കിട്ടിയിട്ട് പിന്നെ അതിനകത്തൊരു ഖേദപ്രകടനം നടത്താമെന്ന് കരുതിയേ. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈബർ ഇടത്തിലുള്ള ഈ കടന്നൽക്കൂട്ടെല്ലാം കൂടി വന്നിട്ട് പറയും, ഓ അവൻ പേടിച്ചു പോയി, അവന് പിന്നെ പേടിയായിപ്പോയി, അതിനു വേണ്ടിയിട്ട് സോപ്പിടാൻ വേണ്ടി മാപ്പ് പറഞ്ഞു പറയാം. അതിനല്ല, എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞാൻ പറയുന്നത്. അതെനിക്ക് എൻ്റെ മനസാക്ഷിയോട് കാണിക്കുന്ന നീതിബോധത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ പെങ്ങൾ എന്നെ വിമർശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞ് കുറച്ച് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടത് ഇങ്ങനെ പിന്നെ കുറച്ച് അഗ്രസീവായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്, അത്രയും അഗ്രസീവ് ആവേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വാക്കുകളെ മാനിച്ചുകൊണ്ട്, പിന്നെ മനുഷ്യനാണ്, ഒരു ജീവിതമേ ഉള്ളൂ. നാളെ രാവിലെ ദിവ്യ ഉണ്ടാവുമോ ഞാൻ ഉണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ദിവ്യയുടെ ഭർത്താവ് ഉണ്ടാവുമോ ഞാൻ ഉണ്ടാവുമോ എന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മനുഷ്യനാണ്, ചിലപ്പോൾ തെറ്റുകളൊക്കെ പറ്റും. തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ തെറ്റുകളൊക്കെ പലപ്പോഴും ആവർത്തിക്കുന്ന ഒരാളാണ്, അതെനിക്കറിയാം. എനിക്കിത് പറയാനുള്ള അർഹതയില്ലാന്ന് എനിക്കറിയാം. പക്ഷേ കാരണം നമ്മൾ പിന്നെ പലപ്പോഴും പല ശീലങ്ങൾ പോലും ഒഴിവാക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ കഴിയാത്ത ഒരാളെയാണ്. സ്മോക്കിങ് ഞാൻ പലപ്പോഴും നിർത്താൻ തീരുമാനിക്കും. പക്ഷേ ചിലപ്പോൾ ഉച്ചവരെയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അത് കഴിയുമ്പോൾ പിന്നെ പോയിട്ട് ചായ കുടിച്ചിട്ട് ഒരെണ്ണമൊക്കെ മേടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം മേടിക്കും, പിന്നെ പാക്കറ്റ് മേടിക്കും. അപ്പോൾ ഇത് മനുഷ്യന് ദുർബലനാണ്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മളെ മാനസികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടി വെച്ചിട്ടാവും. എന്തായിരുന്നാലും ഈ കേസിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ എന്നെ സഹായിച്ച രാഷ്ട്രീയ നേതാക്കൾ, അതിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്, BJPയുടെ നേതാക്കന്മാരുണ്ട്. അതേപോലെ തന്നെ ഈ വക്കീലന്മാർ, എനിക്ക് ആദ്യം ഓഫർ തന്ന അഡ്വക്കേറ്റ് നോയൽ ജോസഫ് എൻ്റെ കേസ് ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടു നടന്ന് ഒരു കേസിൻ്റെ ഫൈനൽ ട്രയലിനൊക്കെ നടത്തേണ്ടുന്ന ഹോംവർക്ക് ഫസ്റ്റ് ഹിയറിങ്ങിന് വേണ്ടി നടത്തിയിട്ടുള്ള അഡ്വക്കേറ്റ് AP Ismail, നമ്മൾ ലീഗിൻ്റെ നേതാവ് കൂടിയാണ്. വളരെ പിന്നെ എന്താ പറയുക, സെക്യുലർ കാഴ്ചപ്പാടുകളൊക്കെയുള്ള യാത്രകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം അതേപോലെ തന്നെ പിന്നെ എന്തിനും ബില്ലിങ്ങായിട്ട് കൂടെ നിൽക്കാൻ തയ്യാറായിരുന്ന ദിനേശേട്ടൻ. അത് മാത്രമല്ല, AP Muhammad Ismail വക്കീൽ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇനി അവിടെ നിന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ സുപ്രീം കോടതി പോകും, ഹാരിസ് ബിരാനെ നമ്മൾ അവിടെ ഏർപ്പാടാക്കുമെന്ന് പറഞ്ഞു. ഇതിനകത്തൊന്നും ഒരു സാമ്പത്തിക താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നെ സാമ്പത്തികമായി വിവിധ ഘട്ടങ്ങളിൽ സഹായിച്ച ആളുകൾ, ഈ കേസിൽ ഇപ്പോൾ സഹായം ഓഫർ ചെയ്തിട്ടുള്ളവർ, ഇതിൻ്റെ ബാക്കിയുള്ള ഈ ബോണ്ട് കെട്ടിവെക്കൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സഹായം ഓഫർ ചെയ്തിട്ടുള്ളവർ, എന്നെ അത് പറഞ്ഞ് പിന്നെ വിളിച്ചിട്ടുള്ളവർ, എല്ലാവർക്കും അതിന് കഴിയില്ല. കാരണം പല പ്രേക്ഷകരും ചിലപ്പോൾ എന്താ വെച്ചാൽ അവനവൻ്റെ ചിലപ്പോൾ വീട്ടിൽ പിന്നെ പാരസിറ്റമോൾ മേടിക്കാൻ പൈസ ഇല്ലാണ്ടിരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മക്കൾക്ക് പുസ്തകം മേടിക്കാൻ പൈസ ഇല്ലാതിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ഓഫർ ചെയ്യാൻ പറ്റില്ല, അവർക്ക് മനസ്സുകൊണ്ട് കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടി എൻ്റെ കൂടെ മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്നവർ, എനിക്ക് ജാമ്യം എടുക്കാൻ തയ്യാറായിട്ട് പിന്നെ മുന്നോട്ട് വന്നവർ, നികുതി ചീട്ടുമായിട്ട് മുന്നോട്ട് വന്നവർ, അങ്ങനെയുള്ള എല്ലാ ആളുകളോടും നന്ദി പറയുന്നതോടൊപ്പം ഒരിക്കൽ കൂടി എൻ്റെ വാക്കുകൾ എവിടെയെങ്കിലും മൂർച്ചയേറിയെങ്കിൽ, പരിധി വിട്ട് പോയെങ്കിൽ അതിന് ഞാൻ പിന്നെ ദിവ്യയോടും ദിവ്യയുടെ കുടുംബത്തോടും അങ്ങേയറ്റം ആത്മാർത്ഥമായി തന്നെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇപ്പം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നതിനർത്ഥം ആരെയും പ്ലീസ് ചെയ്യാനല്ല. അതുകൊണ്ട് എനിക്കിപ്പം അഭിമാനത്തോടു കൂടിയിട്ടാണ് ഖേദം പ്രകടിപ്പിക്കുന്നത്, സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാനും ഒരു ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് മൈൻഡുള്ള ആളല്ലേ.